തെയ്യങ്ങളുടെ തോറ്റങ്ങളിലും പൂരപ്പാട്ടുകളിലും ധാരാളമായി കടന്നുവരുന്ന നലമിഴും നാടാണ് അന്നൂർ.
നമസ്കാരം, ഞാൻ ഇന്നുള്ളത് അന്നൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. ഏഴുനാൾ നീണ്ടു നിൽക്കുന്ന കൊടിയേറ്റ മഹോത്സവത്തിന് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്.
ഈ പ്രദേശത്തെ അന്നൂർ മഹാവിഷ്ണുവിന്റെ ഊര് എന്നും അറിയപ്പെടുന്നു. തുളു ബ്രാഹ്മണന്മാരും പട്ടന്മാരും താമസിച്ചിരുന്ന ഒരു ഗ്രാമമാണിത്. നെല്ല് സമൃദ്ധമായി വിളയുന്ന ഒരു നാടായതിനാൽ അന്നത്തിന്റെ ഊര് എന്നും അറിയപ്പെടുന്നു. ഉത്തര കേരളത്തിലെ അതിപുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് അന്നൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം.
തലയമേരി ശ്രീ പൂമാല ഭഗവതിക്കാവിന് സമീപത്തായിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ദേവനും ദേവിയും പരസ്പരം മുഖം നോക്കിയിരിക്കുന്ന ഒരമ്പലം കൂടിയാണ് ഇത്. കേരളത്തിലെ ചില അമ്പലങ്ങൾ മാത്രമേ പടിഞ്ഞാറോട്ട് മുഖമുള്ളൂ. അതിലെ ഒരമ്പലമാണ് അന്നൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം.
അന്നൂരമ്പലത്തിന് സമീപമായിട്ടാണ് അയ്യപ്പ മഠം സ്ഥിതി ചെയ്യുന്നത്. മണ്ഡലകാലം തുടങ്ങിക്കഴിഞ്ഞാൽ നിരവധി അയ്യപ്പ ഭക്തന്മാർ മാലയിടുകയും ഭജന നടത്തുകയും കെട്ടുനിറയ്ക്കുകയും ചെയ്യുന്നത് ഇവിടെ നിന്നാണ്.
നമ്മുടെ അന്നൂര് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം കൊടിയേറ്റ മഹോത്സവം ജനുവരി പതിനാല് മുതൽ ഇരുപത് വരെ വിവിധ പരിപാടികളോടെയും പൂജാവിധികളോടെയും കർമ്മങ്ങളോടെയും നടത്തുകയാണ്. നമ്മുടെ ക്ഷേത്രം തന്ത്രി ശ്രീ കാളകാട്ടില്ലത്ത് മധുസൂദനൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പതിനഞ്ചാം തീയതി നാളെ കൊടിയേറ്റം നടക്കും. തുടർന്ന് വിവിധ പരിപാടികൾ, ക്ഷേത്ര ആചാര പരിപാടികൾ, അതുപോലെ നൃത്തം, തായമ്പക, പള്ളിവേട്ട തുടങ്ങിയ പരിപാടികൾ. അവസാന ദിവസം ഇരുപതാം തീയതി രാവിലെ ആറാട്ടും ഉച്ചക്ക് ആറാട്ട് സദ്യയും വൈകുന്നേരം ആറ് മണിക്ക് ഏഴ് മണിക്ക് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലെ ഫെയിം കൊടിയന്റെ ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്.
സാമന്തന്മാരായ നമ്പിമാരുടെ കാലത്ത് ക്ഷേത്രകാര്യങ്ങൾ ഭംഗിയായി നടന്നിരുന്നു. സാമൂഹിക കാര്യങ്ങളെല്ലാം അന്നത്തെ നാട്ടുപ്രമാണിമാരായ വേലോത്ത് നമ്പിമാരിലേക്ക് വന്നു എന്ന് പുരാവൃത്തം.
സംഗീതം പതിവായി നവരാത്രി ആഘോഷവും ഏറ്റവും പ്രൗഢഗംഭീരമായ രീതിയിൽ നടത്താറുണ്ട്. നാട്ടിലെ പ്രധാനപ്പെട്ട കലാകാരന്മാർക്കും കലാകാരികൾക്കും അതുപോലെ അവരുടെ കലാപരിപാടികളും അവരുടെ സംഗീത വിരുന്നും അവരുടെ മൊത്തത്തിലുള്ള എല്ലാ തരത്തിലുള്ള ആധ്യാത്മിക ചിന്തകളും പ്രകടിപ്പിക്കാനുള്ള വേദിയായിട്ട് ഈ നവരാത്രി കാലം ഉപയോഗിക്കാറുണ്ട്.
നല്ല രീതിയിൽ എല്ലാ ഇതും കൊടുക്കാനും അവരെ വേണ്ട വിധത്തിൽ സൽക്കരിക്കാനൊക്കെ പിന്നെ അതിൻ്റെ അതിൻ്റെ കമ്മിറ്റിയൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഏതാ ഏതായാലും പ്രസാദകൂട്ട് ഇരുപതാം തീയതി പ്രസാദകൂട്ടാണ്. ഏതായാലും ആറാട്ട് സദ്യയാണ്. അത് വളരെ ഗംഭീരമായി നടത്താനും എല്ലാവർക്കും അന്നം അന്നദാനം ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്.
അതുപോലെ ഈ ഇതിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന യുവജന വിഭാഗം വളരെ നന്നായിട്ട് ആഘോഷ കമ്മിറ്റി എന്ന രീതിയിൽ വളരെ ആഘോ ഇപ്പം ഇപ്രാവശ്യം വളരെ വിപുലീകരിച്ച് ആഘോഷങ്ങൾ നടത്താനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഈ അന്നൂർ ദേവതയെക്കുറിച്ച് വളരെ മറ്റ് നമ്മൾ മറ്റ് ഈ കാവുകളല്ലേ, കാവുകളും അതുപോലെ മറ്റ് ഈ തറവാട് ക്ഷേത്രങ്ങളിലൊക്കെ തെയ്യം ഉറഞ്ഞാടിയാൽ അന്നൂർ ദേവതയെക്കുറിച്ച് വളരെയധികം ഐതിഹ്യങ്ങളുള്ള ഒരു അന്നൂർ അമ്പലത്തിനെ കുറിച്ച് വളരെ ഐതിഹ്യത്തോടെയാണ് നമ്മൾ നോക്കി കാണുന്നത്.
പരാമർശം പരാമർശം.
ഈ അമ്പലത്തിലെ വിശേഷ ദിവസങ്ങൾ തിരുവോണം, അഷ്ടമിരോഹിണി, ശ്രീകൃഷ്ണ ജയന്തി, വിനായക ചതുർത്ഥി, പുത്തരി, നവരാത്രി ആഘോഷം, പത്താമുദയം, തിരുവോണ മഹോത്സവം, മണ്ഡലകാല മഹോത്സവം തുടങ്ങിയവയൊക്കെയാണ്. ഇവിടത്തെ ഉപദേവതകൾ ഗണപതി, ധർമ്മശാസ്താവ്, ദുർഗ എന്നിവരാണ്.
ഗോവിന്ദേട്ടൻ ഇവിടുത്തെ അമ്പലത്തിലെ എന്തെല്ലാമാണ് ചെയ്തു വരുന്നത്?
അമ്പലം എന്നുള്ളത് ഈ അമ്പലം പണ്ട് കാലത്ത് നമ്മൾ തറവാട്ടിലുള്ളതാണ്. അതുകൊണ്ട് ആയപ്പോൾ എന്ന് പറഞ്ഞാൽ ഈടെന്ന് പറഞ്ഞാൽ നമ്മൾ വേണ്ടുന്ന കാര്യങ്ങൾ കാര്യമെല്ലാം നമ്മളാണ് നടത്തൽ. അപ്പോൾ ഈ അമ്മമാർക്ക് ഇവർക്ക് വേണ്ടുന്ന ഇതെല്ലാം ഒരുക്കലും ഇവിടുത്തെ ശ്രീഭൂതബലി ഉത്സവ കാലഘട്ടത്തിൽ അടിയന്തരത്തിനെല്ലാം നിറപത്തിരി ചുമരുപണി അങ്ങനെയെല്ലാം ഉള്ള എല്ലാറ്റിനും എല്ലാ കാര്യങ്ങളും നമ്മൾ നടത്തലുണ്ട്.
എത്ര കാലമായി ഗോവിന്ദേട്ടൻ ഇവിടെ?
എത്ര കാലം എന്ന് പറഞ്ഞാൽ എനിക്ക് എഴുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു. ഏ ചെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയ കുഞ്ഞായരെ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും എടുത്തിട്ട് ഇവിടെ വന്ന് ഇവിടെയും ആൾക്കാരെ വന്നിട്ടാണ് നമ്മൾ ഇത് ചെയ്യാൻ. നമുക്കറിയാൻ തുടങ്ങുന്ന കാലം മുതൽ നമ്മളിവിടെ വേണ്ടുന്ന എല്ലാ സഹായം സഹകരണ കാര്യങ്ങളെല്ലാം നടത്തി വരുന്നു ഇതുവരെ.
ജനുവരി പതിനാല് മുതൽ ഇരുപത് വരെയുള്ള കൊടിയേറ്റ മഹോത്സവത്തിൽ ജനുവരി പതിനഞ്ചിന് രാത്രി എട്ട് മണിക്ക് ഉത്സവ കൊടിയേറ്റവും തുടർന്ന് തിരുവത്താഴ പൂജയും ശ്രീഭൂതബലിയും നടക്കുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ തായമ്പക, കേളി, വിവിധതരം പൂജകൾ എന്നിവയും ജനുവരി പത്തൊമ്പതിന് രാത്രി തിടമ്പു നൃത്തവും ഉത്സവത്തിന്റെ അവസാന ദിവസം പള്ളി ഉണർത്തൽ കണികാണൽ, തുടർന്ന് ആറാട്ട് സദ്യയും ഉണ്ടായിരിക്കുന്നതാണ്.
ഈ അമ്പലത്തിൽ ഇപ്പൊ അടിച്ചു തളിയെല്ലാം ചെയ്തുകൊണ്ട് വരുന്നത് ഏച്ചിയാണ്.
ആ, ആ,
എങ്ങനെയാണ്, എത്ര നാളായി, ഇതിനു മുമ്പേ ആരൊക്കെയാ ഇവിടെ ഉണ്ടായത്?
കാലവർഷ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ എൻ്റെ വേലോത്ത് നമ്പി തറവാട്ടിൻ്റെ ഒരു അവകാശമാണിത്. അതെൻ്റെ പാരമ്പര്യമായിട്ട് എൻ്റെ മുത്തശ്ശി അടക്കം അങ്ങനെ ഇങ്ങോളം വന്നു. ഇപ്പം എൻ്റെ അമ്മ ചെയ്തു. അമ്മക്ക് വയ്യാണ്ടായപ്പോൾ ഇപ്പം ഞാൻ തുടർന്ന് മുന്നോട്ട് പോകുന്നു. ഞാൻ ഇവ ഇവിടെ വന്നിട്ടിപ്പം പത്ത് മാസമായി. അതുകൊണ്ട് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ഈ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കൊടിയേറ്റ മഹോത്സവം നടക്കുന്നത് ജനുവരി പതിനാല് മുതൽ ഇരുപത് വരെയാണ്. ക്ഷേത്രതന്ത്രി കാളക്കാട്ടില്ലത്ത് മധുസൂദനൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ഉത്സവം നടക്കുന്നത്.